സുരേഷ് പ്രാർത്ഥനയുടെ കഥ ഓട്ടനാണയങ്ങൾ. കടൽ ശാന്തമാണ്. മായ്ച്ചു കളയുവാൻ തീരത്ത് കാൽപ്പാടുകളില്ലെങ്കിൽ ചിലപ്പോൾ കടൽ അങ്ങനെയാണ്. അലകളെ മാറിലൊതുക്കി തികഞ്ഞ നിസ്സംഗതയോടെ മാനം നോക്കി കിടക്കും. കൈകോർത്ത് നടക്കുന്ന പ്രണയജോഡികളില്ല. കുഞ്ഞലകളുമായി തൊട്ടു കളിക്കാൻ വരുന്ന കുരുന്നുകളില്ല. അസ്തമയത്തിന് കാഴ്ചക്കാരില്ല. മനുഷ്യരൊക്കെ എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. പ്രകൃതിക്ക് മനുഷ്യൻ്റെ ചിരി മടുത്തിരിക്കുന്നു. മൂക്കും വായും തുണി കൊണ്ട് വരിഞ്ഞു മുറുക്കി കണ്ണുകളിൽ ഭീതി കുത്തി നിറച്ച് മനുഷ്യൻ മനുഷ്യനിൽ നിന്ന് അകന്നു പോകുന്നു. കുറിയൻ എന്നത് അയാൾക്ക് നാട്ടുകാർ നൽകിയ പേരാണ്. മാതാപിതാക്കൾ ഇട്ട പേര് എന്തെന്ന് അയാൾ തന്നെ മറന്നു തുടങ്ങിയിരിക്കുന്നു. നാലടിയിൽ താഴെ ഉയരവും ശരീരഭാരം താങ്ങാനാവാതെ വശങ്ങളിലേക്ക് വളഞ്ഞ കാലുകളും വലിയൊരു മുഖവും, അതാണ് കുറിയൻ. അവിടെ അവിടെ പിന്നിത്തുടങ്ങിയ കളി ഷർട്ടും നിറം മങ്ങിയ വെള്ളമുണ്ടുമാണ് അയാളുടെ വേഷം. ഒരു ചെറിയ തകരപ്പെട്ടിയുടെ മുകളിൽ കുപ്പിഭരണിയിൽ ഇട്ടുവച്ച കുറച്ച് നെല്ലിക്ക, മാങ്ങ പൂളിയത്, കൈതച്ചക്കയുടെ കഷണങ്ങൾ, രണ്ട് ചെറിയ പാത്രങ്ങളിൽ ഉപ്പും മുളക് പൊടിയും നിരത്തി അയാൾ കടൽക്കരയുടെ രണ്ടറ്റത്തേക്കും പ്രതീക്ഷയോടെ മാറി മാറി നോക്കി നിൽക്കുന്നു. സൂര്യൻ അസ്തമിക്കുകയാണ്. തകരപ്പെട്ടിയുടെ മുകളിൽ നിരത്തിയിരിക്കുന്ന കുപ്പിഭരണികളിൽ ഒന്നുപോലും ഇന്ന് തുറന്നിട്ടില്ല. കുര്യന് സങ്കടമില്ല. കുറേ മാസങ്ങളായി പല ദിവസങ്ങളിലും അവ തുറക്കാറില്ല. എങ്കിലും ഒരു തൊഴിൽ എന്ന രീതിയിൽ കൊണ്ടു നടക്കാൻ വേറെ ഒന്നില്ല. അതുകൊണ്ട് ഒരു ചടങ്ങെന്ന പോലെ തൻ്റെ രണ്ട് ചക്രമുള്ള വണ്ടിയും ഉന്തി എന്നും വീട്ടിൽ നിന്നിറങ്ങും. വൈകുന്നേരമായാൽ തിരിച്ചു വീട്ടിലേക്ക്. മക്കൾക്ക് ഒരു പൊതി കടലയോ രാത്രിയിലെ കറിക്ക് അര കിലോ മത്തിയോ ചിലപ്പോൾ കയ്യിലുണ്ടാകും. ചില ദിവസങ്ങളിൽ അതും വാങ്ങാൻ കഴിയാറില്ല. ദിവസേന കുറിയൻ തന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എന്നാണ് ഇതൊക്കെ തീരുക? എന്നാണ് മനുഷ്യന് മറയില്ലാതെ ചിരിക്കാൻ കഴിയുക? പരസ്പരം പുറത്തു തട്ടി ഒന്ന് സമാധാനിപ്പിക്കാൻ, കൈപിടിച്ച് ഒന്ന് കുലുക്കുവാൻ എത്ര കാലമാണ് കാത്തിരിക്കേണ്ടി വരിക? കുപ്പിഭരണികളിലെ സാധനങ്ങൾ പലതും അഴുകിത്തുടങ്ങിയിരിക്കുന്നു. എല്ലാം മാറ്റി പുതിയത് നിറയ്ക്കേണ്ട സമയമായി. എവിടുന്നാണ് കുറച്ച് കാശ് കിട്ടുക? ആരോട് ചോദിക്കണം? പരിചയക്കാരിൽ പലരുടെയും മുഖങ്ങൾ മറന്നു തുടങ്ങിയിരിക്കുന്നു. പേരുകൊണ്ടോ ശബ്ദം കൊണ്ടോ ആളുകളെ തിരിച്ചറിയേണ്ട ദുരവസ്ഥ. മുഖമില്ലാത്ത ഈ മനുഷ്യരിൽ തൻ്റെ പരിചയക്കാർ ആരെങ്കിലും ഉണ്ടാകുമോ?
ഭീതി നിറഞ്ഞ കണ്ണുകളിൽ പരിചയഭാവമില്ല. പൂട്ടിക്കെട്ടിയ വായകളിൽ നിന്ന് കുറിയ എന്ന വിളി കേൾക്കുന്നുമില്ല. പിന്നെ എങ്ങനെ തിരിച്ചറിയും? വീട്ടിലേക്ക് തിരിയുന്ന ഊടുവഴി എത്തിയപ്പോൾ കുറിയനൊന്നു നിന്നു. റോഡിനപ്പുറത്ത് ഗൾഫിൽ ജോലിയുള്ള സുഹൃത്തിൻ്റെ വീടാണ്. പണി കഴിഞ്ഞിട്ട് അധികകാലമാവാത്ത സാമാന്യം വലിയ വീട്. ചുറ്റും മതിൽ കെട്ടി മുറ്റം ഭംഗിയുള്ള കട്ടകൾ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കുറിയന് രണ്ട് ചക്രമുള്ള ഉന്തുവണ്ടി വാങ്ങിക്കൊടുത്ത് ഒരു ജീവിതമാർഗം ഉണ്ടാക്കിക്കൊടുത്തത് ആ സുഹൃത്താണ്. അതിനുശേഷം എന്തെങ്കിലും സഹായം ചോദിച്ച് കുറിയൻ അങ്ങോട്ട് ചെല്ലാറില്ല. ചോദിക്കാതെ തന്നെ പലപ്പോഴും സുഹൃത്ത് സഹായിക്കുമെങ്കിലും. ഇപ്പോൾ സഹായവും ചോദിച്ച് ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ കുറിയന് മടിയില്ലാഞ്ഞിട്ടല്ല, വേറെ മാർഗമില്ല. മനസ്സിലോടിയെത്തിയ പരിചിത മുഖങ്ങളിൽ അഞ്ഞൂറ് രൂപ കടമായി തരാൻ കഴിവും മനസ്സുമുള്ളവർ വേറെയില്ല എന്നതാണ് സത്യം. പുറത്തെ ഇരുട്ട് വീട്ടിലേക്കും പടർന്നിരുന്നു. ഗേറ്റ് പൂട്ടിയിരുന്നില്ലെങ്കിലും വീട്ടിൽ ആരുമുണ്ടാകില്ലേ എന്ന് ശങ്കിച്ചാണ് കുറിയൻ മുറ്റത്തേക്ക് കയറിയത്. കോളിംഗ് ബെല്ലമർത്തിയിട്ടും ശബ്ദം കേട്ടില്ല. വാതിലിൽ പലതവണ മുട്ടി വിളിച്ചപ്പോൾ അകത്ത് ആളനക്കം കേട്ടു. മെഴുകുതിരി വെളിച്ചത്തിൽ കണ്ട സുഹൃത്തിൻ്റെ ഉമ്മയുടെ മുഖത്തെ ക്ഷീണവും മൗനവും പിന്നിലെന്തോ പ്രതീക്ഷിച്ച് കുറിയൻ്റെ കൈകളിലേക്ക് നോക്കി നിരാശപ്പെട്ട് നിൽക്കുന്ന സുഹൃത്തിൻ്റെ ഭാര്യയുടെയും മക്കളുടെയും തിളക്കം നഷ്ടപ്പെട്ട നോട്ടങ്ങളും ചോദ്യങ്ങൾ അപ്രസക്തമാക്കുന്ന പലതിൻ്റെയും ഉത്തരങ്ങളായിരുന്നു. ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴ പെട്ടെന്ന് വറ്റി വരളുമ്പോൾ ശ്വാസം മുട്ടിപ്പിടയുന്ന പരൽമീനുകൾ. കണക്കുകൂട്ടലുകൾ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴേക്കും തിരുത്താനാവാത്ത വിധം ചിതലരിച്ചു പോയ ജീവിതത്തിൻ്റെ എത്രയെത്ര താളുകൾ. വലിയ വീട്ടിലെ വിശപ്പിൻ്റെ വിളി തൊണ്ടക്കുഴിയിൽ മരിച്ചു വീഴുന്നു, ആരും പറയാതെ, ആരും കേൾക്കാതെ. ഒടുവിൽ അഭിമാനത്തിൻ്റെ തൂക്കുകയറിൽ ജീവശ്വാസത്തിനായി പിടഞ്ഞു തീരുന്നു. എത്ര ജീവനുകളെടുത്താലാണ് ഇതൊന്ന് അവസാനിക്കുക? സുമനസ്സുകൾ സമ്മാനിച്ച ഭക്ഷണ കിറ്റുകളിൽ ഒന്നും കയ്യിലുള്ള കുറച്ച് മുഷിഞ്ഞ നോട്ടുകളും ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു മടങ്ങുമ്പോൾ കുറിയ എന്ന് മാത്രം വിളിച്ചു ശീലിച്ച ഉമ്മ ആദ്യമായി കർണ നിന്റെ വീട്ടിലോ എന്ന് വിളിച്ചു ചോദിച്ചു. ഗേറ്റ് ചാരി, ഇന്ന് നല്ല കച്ചവടമായിരുന്നു ഉമ്മ, സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് മറുപടി പറഞ്ഞ് അയാൾ തിരിഞ്ഞു നടക്കുമ്പോൾ ദൃഷ്ടിയിൽ നിന്ന് മറയുന്നതുവരെ ഉമ്മ കുറിയൻ എന്ന ആ വലിയ മനുഷ്യനെ നോക്കി നിൽക്കുകയായിരുന്നു, നിറഞ്ഞ കണ്ണുകളോടെ.